പരിശുദ്ധ കന്യകാമറിയമേ, ജീവിതം മുഴുവൻ ദൈവസാന്നിധ്യത്താൽ നിറഞ്ഞവളെ, ദൈവ തിരുവിഷ്ടത്തിന് പൂർണ്ണമായി കീഴടങ്ങിയവളെ, സാത്താനെ പരാജയപ്പെടുത്തിയവളെ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. ക്ഷമയും കരുണയും നിറഞ്ഞ അമ്മേ, ഞങ്ങളുടെ ജീവിതങ്ങളെയും ദൈവതിരുവിഷ്ടമനുസരിച്ച് രൂപപ്പെടുത്തുവാൻ അമ്മ സഹായിക്കണമേ. അനുദിനം ഞങ്ങളുടെ ജീവിതങ്ങൾ ദൈവസാന്നിധ്യത്താൽ നിറയപ്പെടുകയും ഇന്നും എന്നേക്കും ദൈവഹിതമനുസരിച്ച് മാത്രം ജീവിക്കുകയും ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളുടെ നേരെ മാതൃസഹജമായ വാത്സല്യത്താൽ അമ്മ നോക്കണമേ. ഓരോ ആവശ്യങ്ങളിലും സഹായം നൽകണമേ. പ്രത്യേകമായി ഇപ്പോഴുള്ള ആവശ്യം നമ്മുടെ പ്രത്യേക നിയോഗം സമർപ്പിക്കാം. അമ്മ ദൈവപിതാവിൽ നിന്ന് നിറവേറ്റി തരണമേ. അമ്മയുടെ മധ്യസ്ഥ ശക്തിയിലൂടെ തിന്മയുടെ ശക്തികൾ ഞങ്ങളിൽ നിന്ന് അകന്നു പോകട്ടെ. പാപത്തിൽ നിന്നും തെറ്റുകളിൽ നിന്നും അകന്നു നിൽക്കട്ടെ. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ. അമ്മ മാതാവേ, എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. ആമീൻ.